ഡൽഹിയിലെ ഒരു സ്കൂളിൽ അധ്യാപകരിൽ നിന്നും ക്രൂരമായ പീഡനമാണ് കുറച്ച് മുസ്ലിം വിദ്യാർത്ഥികൾക്കുണ്ടായത്. നോർത്ത് ഡൽഹിയിലെ നന്ദ് നഗരിയിലുള്ള സർവോദയ ബാലവിദ്യാലയ സ്കൂളിലെ മുസ്ലിം വിദ്യാർത്ഥികൾക്കാണ് അധ്യാപകരിൽ നിന്നും പീഡനവും അധിക്ഷേപവും നേരിടേണ്ടി വന്നത്. ഡൽഹി ആസ്ഥാനമായുള്ള അഭിഭാഷകനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ അശോക് അഗർവാൾ ഡൽഹി മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയതോടെയാണ് ഈ സംഭവം വെളിയിൽ അറിയുന്നത്. നവംബർ 13-ന് അഗർവാൾ ഡൽഹി മുഖ്യമന്ത്രിയായ അതീഷി മർലേനയ്ക്ക് എഴുതിയ കത്തിൽ മുസ്ലിം വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നുവെന്നും കുളിമുറിയിൽ വെച്ച് അവരുടെ വസ്ത്രങ്ങൾ അഴിക്കാൻ നിർബന്ധിക്കുന്നുവെന്നും ജയ് ശ്രീറാം എന്ന് വിളിക്കാൻ അവരെ നിർബന്ധിക്കുകയാണെന്നും അവരെ ആത്മഹത്യക്ക് വരെ പ്രേരിപ്പിക്കുകയാണെന്നും പരാതിപ്പെടുന്നു. പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകൻ ആദർശ് ശർമ്മ, PTI അധ്യക്ഷൻ വികാസ് കുമാർ എന്നിവരുടെ പേരുകൾ ഈ പരാതിയിൽ എടുത്തു പറയുന്നുണ്ട്. അഗർവാളിന്റെ കത്തിൽ പേര് വെളിപ്പെടുത്താത്ത വിദ്യാർത്ഥികൾ നവംബർ 6-ന് വിശദമായ പരാതി നൽകിയിട്ടുണ്ട്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ, ഡൽഹി വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർക്കും ഇതേ പരാതി വിദ്യാർത്ഥികൾ അയച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അവരുടെ പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താതെ വിസമ്മതിച്ചത് അവരുടെ ജീവനെ ഭയന്നാണെന്നാണ് കത്തിൽ പറയുന്നത്. വിദ്യാർത്ഥികൾ ഈ കാര്യം ആരോടും സംസാരിക്കാതിരിക്കാൻ അവരെ നഗ്നരാക്കി ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചെന്നും വീഡിയോ വൈറലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നും പറയുന്നു. കൂടാതെ 11, 12 ക്ലാസ്സുകളിലെ മുസ്ലിം ദളിത് വിദ്യാർത്ഥികളെ വേർതിരിച്ച് പിൻബെഞ്ചുകളിൽ ഇരുത്തുകയും ഉയർന്ന ജാതിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ മുൻവശത്ത് ഇരുത്തുകയും ചെയ്തുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ശർമ്മയെയും കുമാറിനെയും പേര് വെളിപ്പെടുത്താത്ത ഹിന്ദി അധ്യാപകനെയും നീക്കം ചെയ്യണമെന്നും അല്ലെങ്കിൽ മുസ്ലിം വിദ്യാർത്ഥികളെ മറ്റ് സ്കൂളുകളിലേക്ക് മാറ്റണമെന്നും സ്റ്റുഡൻസ് കളക്റ്റീവ് ആ കത്തിൽ ആവശ്യപ്പെടുന്നു. തനിക്ക് സർക്കാർ സ്കൂൾ ടീച്ചേഴ്സ് യൂണിയനിൽ സ്വാധീനമുണ്ടെന്നും വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിട്ട് യാതൊരു ഫലവുമില്ലെന്നും ശർമ്മ വെല്ലുവിളിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷവും വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടപ്പോൾ വിഷയം അന്വേഷിക്കാൻ എത്തിയ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ മുസ്ലിം വിദ്യാർത്ഥികളെയും രണ്ട് മുസ്ലിം അധ്യാപകരെയും ഒരു വിവേചനവും നടന്നിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തി ഒരു കത്ത് എഴുതാൻ നിർബന്ധിച്ചതായി പേര് വെളിപ്പെടുത്താതെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം പറയുന്നുണ്ട്. സ്കൂളിലെ ഏകദേശം 2500 വിദ്യാർത്ഥികളിൽ പകുതിയും അല്ലെങ്കിൽ 1000 മുതൽ 1200 വരെ പേരെങ്കിലും മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നുള്ളവരാണ്. മിക്കവരും ദരിദ്രരും തൊഴിലാളികളുമായ കുട്ടികളുമാണെന്നും കമ്മിറ്റി അംഗം പറയുന്നു. ഇതേപോലെ സമാനമായ മറ്റൊരു സംഭവം ഉണ്ടായത് ഷിംലയിലാണ്. ഷാൾ വിൽക്കാൻ ഷിംലയിൽ എത്തിയ മുസ്ലിം കാശ്മീരി വ്യാപാരികളോട് മോശമായി പെരുമാറുകയും ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യ ഒടുവിൽ മാപ്പ് പറയുകയും ചെയ്തു. കാശ്മീരി വ്യാപാരികളോട് ഈ സ്ത്രീ മോശമായി പെരുമാറുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ആരും അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങില്ലെന്നും ഹിന്ദുക്കളിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്നും അവർ പറയുന്നത് ആ വീഡിയോയിൽ കാണാം. ഞങ്ങൾ നിങ്ങളുടെ പക്കൽ നിന്ന് ഒന്നും വാങ്ങില്ല, ഞങ്ങൾ ഹിന്ദു ജനങ്ങളിൽ നിന്നാണ് വാങ്ങുക, ഞങ്ങളുടെ സ്ഥലത്തേക്ക് നിങ്ങൾ മേലാൽ വരരുതെന്നും അവർ പറയുന്നുണ്ട്. ഈ വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് ആ സ്ത്രീ മാപ്പപേക്ഷയുമായി എത്തിയത്. വീഡിയോയിൽ അവർ കാശ്മീരി വ്യാപാരികളോട് ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കാൻ ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെടുന്നതും കാണാം. അങ്ങേയറ്റം വിചിത്രമായ ഒരു കാര്യമാണത്. ഇന്ത്യക്കാർ ആണെന്ന് തെളിയിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അവരോട് മതിയായ രേഖകൾ ചോദിക്കാവുന്നതാണ്. വഴിയെ പോകുന്നവരോടെല്ലാം തങ്ങൾ ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഈ നാട്ടിലെ ആർക്കും തന്നെയില്ല. പിന്നെ ഇവർ പറയുന്നത് ജയ് ശ്രീറാം വിളിക്കാനാണ്. ഇന്ത്യക്കാർ എന്തിനാണ് ജയ് ശ്രീറാം വിളിക്കുന്നത്? അത് രാമഭക്തരോ അല്ലെങ്കിൽ അങ്ങനെ കപട ഭക്തി അഭിനയിക്കുന്നവരോ വിളിച്ചാൽ മതി. സംഘപരിവാറിന് അതൊക്കെ വിളിക്കാവുന്നതാണ്. ഒരു ഇന്ത്യൻ പൗരനും അയാളുടെ പൗരത്വം തെളിയിക്കാൻ ജയ് ശ്രീറാം വിളിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വിളിക്കാൻ ആവശ്യപ്പെടുന്നവരെയാണ് ഈ നാട്ടിൽ നിന്നും ഓടിച്ചു വിടേണ്ടത്.